കേരളത്തോടുള്ള കേന്ദ്ര അവഗണനാ വിഷയത്തിൽ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച അമിത്ഷായ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തങ്ങൾ നേരിട്ടപ്പോൾ ഒരു രൂപ പോലും സഹായം നൽകാതെ കേരളത്തിൽ വന്ന് കണക്ക് പറയുന്നതിനെ അപാരമെന്നേ പറയാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിന് വ്യോമസേന ചെലവഴിച്ച തുക പിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് കേന്ദ്ര സർക്കാർ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MPക്ക് രാജ്യസഭയിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. സാലി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ഇതോടെ 9 PM പൂർണ്ണമാകുന്നു. ഇനി സ്പീഡ് ന്യൂസുമായി വിഷ്ണുപ്രിയയുണ്ട്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്നലെ ഒരു സ്വകാര്യ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ കേരളത്തിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. അതായത് കേന്ദ്രം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി വലിയ തുക കേരളത്തിന് നൽകുന്നുണ്ട്, പക്ഷേ അതൊന്നും വിനിയോഗിക്കുന്നില്ല. ഇതെല്ലാം വാങ്ങിയിട്ട് കേന്ദ്രം ഒന്നും നൽകുന്നില്ല എന്ന് ആക്ഷേപിക്കുന്നു എന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെയാണ് അമിത്ഷാ നടത്തിയത്. അതിനതേ വേദിയിൽ മുഖ്യമന്ത്രി വളരെ ശക്തമായ മറുപടി നൽകി, ചുട്ട മറുപടി നൽകി എന്ന് തന്നെ പറയാം. അതിന് അദ്ദേഹം കണക്കുകൾ നിരത്തി തന്നെയാണ് വ്യക്തതയോടെ മറുപടി പറഞ്ഞത്. അതായത് ഈ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം വിഹിതം അനുവദിക്കുന്നത് അത് ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലാണ്. അത് ഏതെങ്കിലും തരത്തിൽ BJPയുടെ എന്തെങ്കിലും ഔദാര്യമോ കേന്ദ്ര സർക്കാരിൻ്റെ എന്തെങ്കിലും അനുകമ്പയോ കൊണ്ടല്ല. ആ തുക ലഭിച്ചു എന്നതിനപ്പുറം വലിയ ദുരന്തങ്ങൾ കേരളം നേരിട്ടിട്ടും ഒരു രൂപയുടെ പോലും സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായില്ല. ഇപ്പോൾ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്. ഇതുവരെ ഒരു രൂപ പോലും ധനസഹായം നൽകിയിട്ടില്ല. ഹൈക്കോടതി ആ കേസ് ഇപ്പോൾ പെൻഡിങ്ങുമാണ്. മുമ്പ് മഹാപ്രളയം ഉണ്ടായപ്പോൾ അന്തർദേശീയ തലത്തിൽ നമുക്ക് സഹായ വാഗ്ദാനങ്ങൾ നൽകി, പക്ഷേ അതൊന്നും സ്വീകരിക്കരുത് എന്ന് പറഞ്ഞ് തടയുകയാണ് മോഡി സർക്കാർ ചെയ്തത്. അപ്പോൾ കേരളത്തോട് കേന്ദ്രത്തിൻ്റെ ഈ സമീപനത്തെ അതിനിശിതമായി വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി. അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നവരാണ് കേരളത്തിൽ വന്നിട്ട് വലിയ വായിൽ അത് നൽകി, അത് നൽകി, ഇത് നൽകി എന്നൊക്കെ കേരളത്തിലെ ജനങ്ങളോട് പറയും. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അങ്ങനെ പറയുന്നതിനെ അപാരം എന്ന് മാത്രമേ തനിക്ക് വിശേഷിപ്പിക്കാൻ കഴിയൂ എന്ന് വലിയ വിമർശനമാണ് അമിത്ഷായ്ക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയത്.
സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു ആ ദുരന്തം. ഇതേവരെ കേന്ദ്ര സഹായമായി ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നാണ് വസ്തുത. ആ നാട്ടിൽ വന്ന് ആ അനുഭവിച്ച നാട്ടുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായം നൽകിയവരാണ് എന്ന് പറയണമെങ്കിൽ അത് അപാരമെന്ന് മാത്രമേ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ.
ഇന്ന് KSEB officers അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ വലിയ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചു. അതായത് അമിത്ഷാ ഇന്നലെ പറഞ്ഞത് കേരളത്തിൽ ഒരു 25% BJPയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അത് നേടും. അത് നേടുക എന്ന് പറഞ്ഞാൽ അത് വലിയ സൂചനയാണ് എന്നതൊക്കെ അമിത്ഷാ പറഞ്ഞു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, കേരളം എന്താണോ അതല്ലാതാക്കാനാണ് BJPയുടെ ശ്രമം. കേരളത്തിൻ്റെ മതനിരപേക്ഷ മുഖം ഇല്ലാതാകുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ അമിത്ഷാ പറഞ്ഞത് അത് അമിത്ഷായുടെ മോഹം മാത്രമായി അവശേഷിക്കും എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുമയോടെ ജീവിക്കുന്ന, മതസൗഹാർദ്ദത്തോടെ കഴിയുന്ന ഭൂപ്രദേശമാണ്. അതില്ലാതാക്കി ഇവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് BJPയും അമിത്ഷായും ഒക്കെ ശ്രമിക്കുന്നത്. അതിന് കേരളം വഴങ്ങില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുകയും ചെയ്തു. ഏതായാലും അമിത്ഷായ്ക്ക് BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ നിശിതമായ വിമർശനവും അമിത്ഷാ ഉന്നയിച്ച ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക് ചുട്ട മറുപടിയും നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇന്നുമായി വിവിധ വേദികളിൽ കൊച്ചിയിൽ നടത്തിയ പ്രസംഗങ്ങളിൽ നടത്തിയത്. ഏതായാലും മുഖ്യമന്ത്രി വന്ന് പങ്കെടുത്ത പരിപാടികളെല്ലാം വലിയ ജനക്കൂട്ടവും വലിയ തരത്തിലുള്ള ആവേശവും പ്രകടമായിരുന്നു. അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.